പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചതിന്റെ ഫലമായാണ് വണ്ടിപ്പെരിയാറിൽ പിഞ്ചുബാലികയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി രക്ഷപ്പെടാൻ കാരണമെന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. പോലീസും പ്രോസിക്യൂഷനും കേസ് പരാജയപ്പെടുത്തുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തി. കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ ഏഴാം തീയതി വണ്ടിപ്പെരിയാറിൽ നടക്കുന്ന സ്ത്രീജാല പരിപാടിയിൽ ആയിരക്കണക്കിന് വനിതകൾ അണിനിരക്കുമെന്നും ഇ എം ആഗസ്തി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അന്വേഷണം ശരിയായ രീതിയിൽ നടക്കാതിരുന്നതും ആരോപിക്കപ്പെടുന്ന കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതുമാണ് പ്രതിയെ കോടതി വിട്ടയക്കാൻ കാരണം. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ ശേഖരിക്കുമ്പോൾ ശാസ്ത്രീയമായ അടിത്തറയിൽ തെളിവ് ശേഖരിച്ചില്ലെന്ന കോടതിയുടെ പരാമർശം വളരെ ഗൗരവമുള്ളതാണ്. എന്നിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പേരിൽ സർക്കാർ നടപടി സ്വീകരിച്ചില്ല. പ്രോസിക്യൂട്ടറും പ്രതിഭാഗം അഭിഭാഷകനും അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് സഹയാത്രികരാണ്. Special prosecutor advocate Sunilkumar Thiruvananthapuram law കോളേജിലെ എസ് എഫ് ഐ നേതാവും യൂണിയൻ ചെയർമാനുമായിരുന്നു. കോടതി വിധിക്കെതിരെ അപ്പീൽ ഫയൽ ചെയ്തതുകൊണ്ട് പരിഹരിക്കപ്പെടുന്നതല്ല നീതി നിഷേധമെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
അന്വേഷണം ശരിയായ രീതിയിൽ നടത്തുന്നതിൽ പോലീസ് പരാജയപ്പെട്ടുവെന്നും ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും പ്രസ്തുത വിധിന്യായത്തിൽ കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേസിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് ബാധ്യസ്ഥമാണ്. കേസ് ചാർജ് ഷീറ്റ് സമർപ്പിച്ച സർക്കിൾ ഇൻസ്പെക്ടർ, അതിന്റെ മറ്റ് അന്വേഷണങ്ങൾ നടത്തിയ മറ്റു ഉദ്യോഗസ്ഥന്മാര്, ഈ ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി അനുമതി നൽകിയ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുള്ള വീഴ്ചയാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകുന്നില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ള ഏറ്റവും ഗുരുതരമായ വീഴ്ചയാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ ഏറ്റവും അന്യായമായ ക്രൂരമായ കൊലപാതകത്തിലും പീഡനത്തിലും ഇരയായ കുട്ടിക്ക് നീതി ലഭിക്കുന്നതിന്, സമൂഹത്തിന് നീതി ലഭിക്കാൻ ഉറപ്പുവരുത്താൻ ബാധ്യസ്ഥമായ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഏറ്റവും സംശയകരമായ സാഹചര്യം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചതാണ്. സാധാരണഗതിയിൽ നിലവിലുള്ള പ്രോസിക്യൂട്ടർമാർക്ക് കേസ് ഭംഗിയായി നടത്താൻ കഴിയുമോ എന്ന സാഹചര്യമുള്ളതുകൊണ്ട് ചിലപ്പോൾ തെളിവിന്റെ അഭാവത്തിലായിരിക്കും, അല്ലെങ്കിൽ ശാസ്ത്രീയമായ അന്വേഷണം ആവശ്യമുള്ളതായിരിക്കും. ഇക്കാര്യങ്ങളൊക്കെ കോടതി മുമ്പാകെ വളരെ സമർത്ഥമായി അവതരിപ്പിക്കാൻ കഴിയുന്ന അതിപ്രഗത്ഭന്മാരായ അഭിഭാഷകന്മാരെയാണ് അതിപ്രഗത്ഭമായ അഭിഭാഷകന്മാരെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി വെച്ചിരിക്കുന്നത്. ഇവിടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി വെച്ചിരിക്കുന്ന ആളിനെ പറ്റി അങ്ങനെ ഒരു പ്രാഗൽഭ്യവും ആരും പറഞ്ഞു കേട്ടില്ല. അദ്ദേഹം ആലപ്പുഴ ജില്ലക്കാരനാണ്, വളരെ ജൂനിയറായ ഒരു ഒരു അഭിഭാഷകനാണ്.
അദ്ദേഹത്തിന് ആകെയുള്ള യോഗ്യത എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവിയാണ്.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി ഏഴിന് വണ്ടിപ്പെരിയാറിൽ നടക്കുന്ന മകളെ മാപ്പെന്ന സ്ത്രീജ്വാല പരിപാടിയിൽ ആയിരക്കണക്കിന് വനിതകൾ അണിനിരക്കും.
ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം അല്ലെങ്കിൽ ദാരുണമായ ഒരു അനുഭവം നമ്മുടെ സമൂഹത്തിൽ ആരുടെയും മാതാപിതാക്കൾക്കുണ്ടാവരുത് എന്നുള്ളതായിരിക്കണം നമ്മൾ എടുക്കുന്ന നിലപാട്, ഗവൺമെന്റ് എടുക്കേണ്ട നിലപാട്, രാഷ്ട്രീയ പാർട്ടികൾ എടുക്കേണ്ട നിലപാട് അതായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് സമാധാനപരമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ദാരുണമായ ഈ ഏഹ്, കൃത്യം ചെയ്ത ഇയാളെ ഏഹ്, ശിക്ഷിക്കത്തക്ക നിലയിലുള്ള നടപടികൾ സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള നടപടിയുമായി മുമ്പോട്ട് പോകണം. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം. അതാണ് കേരളത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ അമ്മമാരെ സംഘടിപ്പിച്ചുകൊണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള അമ്മമാരുടെ ഒരു സ്ത്രീ ജ്വാല എന്നുള്ള നിലയിൽ സ്ത്രീ അമ്മമാരുടെ ഒരു മാർച്ച് വണ്ടിപ്പെരിയാറ്റിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വണ്ടിപ്പെരിയാറിലെ കേസിൽ നീതി നടപ്പാക്കാൻ അന്വേഷണത്തിലെയും വിചാരണയിലെയും പിഴവുകൾ തിരുത്തി പ്രതിയെ ശിക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ പി സി സി സ്ത്രീജ്വാല പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എ ഐ സി സിയുടെ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഇ എം ആഗസ്തി പറഞ്ഞു. A I C C secretary Deepa Das Munshi ഉൾപ്പെടെ കെ പി സി സിയുടെ പ്രധാന നേതാക്കൾ പങ്കെടുക്കും. വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും ആരംഭിക്കുന്ന റാലിയിൽ ആയിരക്കണക്കിന് വനിതകൾ കറുത്ത വസ്ത്രം ധരിച്ച് അണിചേരുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഇ എം ആഗസ്തിക്കൊപ്പം ജോയി വെട്ടിക്കുഴി, തോമസ് മൈക്കിൾ, കെ ജെ ബെന്നി, സിജു ചക്കുമൂട്ടിൽ, സിന്ധു വിജയകുമാർ എന്നിവർ പങ്കെടുത്തു.